PAVARATTY സെന്ററിൽ വൻ ഗതാഗത കുരുക്ക്. സർവീസ് ബസ്സുകളും സ്കൂൾ ബസ്സുകളും ലോറികളും ചെറുവാഹനങ്ങളും എത്തിയതോടെ സെന്ററിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായി. ഇതുമൂലം ജീവനക്കാരും വിദ്യാർത്ഥികളും ഒരുപോലെ വലഞ്ഞു.
PAVARATTY സെന്ററിലെ ബ്ലോക്ക് മാറുന്നില്ല. എല്ലാ ദിവസവും സമയത്തിന് സ്കൂളിലേക്ക് കുട്ടികൾക്ക് എത്താൻ പറ്റുന്നില്ല. ഓഫീസിൽ പോകുന്നവർക്ക് സമയത്തിന് എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഇതിന് അടി അടിയന്തരമായി അധികൃതർ ഇതിന് പരിഹാരം കണ്ടെത്തണം. PAVARATTY സെന്ററിലെ ഗതാഗത നിയന്ത്രണം ബസ്സിലെ കണ്ടക്ടർമാരല്ല നടത്തേണ്ടത്, പോലീസ് അധികാരികളാണ്. അത് വേണ്ട ശ്രദ്ധ പതിക്കണമെന്ന് അറിയിക്കുന്നു.
മാസങ്ങളായി പ്രദേശത്ത് ഗതാഗത നിയന്ത്രണത്തിന് സംവിധാനമില്ല. പലപ്പോഴും ബസ് ജീവനക്കാരാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. ഇത് പല വാക്കുതർക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. പ്രദേശത്ത് നേരിടുന്ന രൂക്ഷമായ ഗതാഗത കുരുക്ക് മൂലം ആംബുലൻസ് സേവനങ്ങളടക്കം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. PAVARATTYയിൽ ഗതാഗതം സുഗമമാക്കുന്നതിനായി അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ശക്തമാവുകയാണ്.